പുരോഗമന കലാസാഹിത്യ സംഘം നേതാവും നാടക രചയിതാവുമായ മുഴങ്ങത്തിൽ ശ്രീധരക്കാർണവർ അനുസ്മരണം നടത്തി. C P I M Chengannur area committee secretary advocate M Sasikumar അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പുരോഗമന കലാ സാഹിത്യ സംഘം നേതാവും ലൈബ്രറി കൗൺസിൽ പ്രവർത്തകനും നാടക രചയിതാവുമായിരുന്ന മുഴങ്ങത്തിൽ ശ്രീധരക്കാരണവർ അനുസ്മരണം നടന്നു. പുരോഗമന കലാ സാഹിത്യ സംഘം ചെങ്ങന്നൂർ ഏരിയ കമ്മിറ്റിയുടെയും നെടുവരംകോട് പീപ്പിൾസ് ലൈബ്രറിയുടെയും സംയുക്താഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. പീപ്പിൾസ് ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങിൽ ലൈബ്രറി പ്രസിഡന്റ് കെ ടി രാധാകൃഷ്ണക്കുറുപ്പ് അധ്യക്ഷത വഹിച്ചു. C P M Chengannur area committee secretary advocate M Sasikumar അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കെ പി എസ് സി കലേശൻ അനുസ്മരണ പ്രസംഗം നടത്തി. Professor K K Viswanathan, Gopi Budhanur, M K Sreekumar, advocate Deepu Jacob, K D Mohankumar എന്നിവർ സംസാരിച്ചു. ബി ഷാജ്ലാൽ സ്വാഗതവും പി കെ നാരായണൻ കൃതജ്ഞതയും പറഞ്ഞു. വിദ്യാർത്ഥികൾ കവിതകളും അവതരിപ്പിച്ചു. News bureau, Mannar.